നിയുക്ത പങ്കാളികൾ എന്നത് ഒരു എൽഎൽപിയുടെ ഭരണത്തിലും നിയമപരമായ ഉത്തരവാദിത്തങ്ങളിലും സുപ്രധാന പങ്ക് വഹിക്കുന്നവരാണ്. ഇന്ത്യയിലെ എൽഎൽപി നിയമം 2008 അനുസരിച്ച് ഓരോ എൽഎൽപിക്കും കുറഞ്ഞത് രണ്ട് വ്യക്തികളെയെങ്കിലും നിയുക്ത പങ്കാളികളായി നിയമിച്ചിരിക്കണം. നിയുക്ത പങ്കാളികൾ ഒരു കമ്പനിയുടെ ഡയറക്ടർമാരെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. എൽഎൽപി നിയമം 2008, മറ്റ് നിയമങ്ങൾ, ചട്ടങ്ങൾ എന്നിവ അനുസരിച്ച് എല്ലാ നിയമപരമായ ആവശ്യകതകളും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. എൽഎൽപിയുടെ അക്കൗണ്ടുകളുടെയും രേഖകളുടെയും കൃത്യതയ്ക്ക് അവർ ഉത്തരവാദികളാണ്. നിയമപരമായ ബാധ്യതകൾ പാലിക്കാത്ത പക്ഷം പിഴകൾക്കും ശിക്ഷാ നടപടികൾക്കും സാധാരണയായി നിയുക്ത പങ്കാളികളാണ് ഉത്തരവാദികൾ. കുറഞ്ഞത് രണ്ട് നിയുക്ത പങ്കാളികളെങ്കിലും ഉണ്ടായിരിക്കണം. ഈ രണ്ട് നിയുക്ത പങ്കാളികൾ ഒരാൾ ഇന്ത്യയിലെ താമസക്കാരായിരിക്കണം. ഓരോ നിയുക്ത പങ്കാളിക്കും ഡയറക്ടർ ഐഡന്റിഫിക്കേഷൻ നമ്പർ ഉണ്ടായിരിക്കണം. ചുരുക്കത്തിൽ, ഒരു എൽഎൽപിയുടെ പ്രവർത്തനങ്ങളെയും നിയമപരമായ പാലനത്തെയും നിയന്ത്രിക്കുകയും അതിന്റെ എല്ലാ ഔദ്യോഗിക കാര്യങ്ങൾക്കും സർക്കാരിനോട് ഉത്തരം പറയുകയും ചെയ്യുന്ന പ്രധാന വ്യക്തികളാണ് നിയുക്ത പങ്കാളികൾ.